ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 12 ജ്യോതിർലിംഗത്തിലെ പുണ്യസ്ഥലമാണ് രാമേശ്വരം എന്ന ക്ഷേത്രം. രാവണ നിഗ്രഹത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്റെ കൈയാൽ പ്രതിഷ്ഠിച്ചതാണ് ശിവലിംഗം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 53 തീർത്ഥക്കുളങ്ങളുണ്ട്. അകത്തും പുറത്തുമായിട്ട് 53 തീർത്ഥക്കുളങ്ങളാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ സ്നാനം നടത്താൻ പറയുന്നത് സേതുബന്ധനം നടന്ന സ്ഥലത്താണ്. പക്ഷെ അവിടെ ആരും അങ്ങനെ അധികം സ്നാനം നടത്താറില്ല. കാരണം അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ തീർത്ഥാടനം നടത്തുന്ന ആൾക്കാർക്ക് അറിയത്തില്ല എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രന്റെ വില്ലിനാൽ അടയാളപ്പെടുത്തിയ സ്ഥലമാണ്. അവിടെയാണ് പാലം പണിതത്. അവിടെ സ്നാനം ചെയ്തതിന് ശേഷമാണ് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ 22 തീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്യുന്നത്. അതിലൊന്നാമത്തെ സ്നാനതീർത്ഥം സ്ഥിതി ചെയ്യുന്നത് ശ്രീ ഹനുമാൻ സന്നിധിക്ക് തെക്ക് ഭാഗത്താണ്. ശ്രീ മഹാലക്ഷ്മി തീർത്ഥം കുളമെന്നാണ് അതിന് ആ ഒന്നാമത്തെ തീർത്ഥക്കുളത്തിന്റെ പേര്. ഇവിടെ ധർമ്മരാജൻ എന്ന രാജാവ് സ്നാനം ചെയ്ത് സർവ്വ ഐശ്വര്യങ്ങൾ നേടിയെന്നുള്ളതാണ് ഒരു കഥ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് സാവിത്രി തീർത്ഥം. അതും ഈ ശ്രീ ഹനുമാൻ സന്നിധിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളമാണ്. ഇവിടെ കാശ്യപ മഹാരാജാവ് ശാപമുക്തി നേടിയെന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ സ്നാനം ചെയ്തു ശാപമുക്തി നേടി. മൂന്നാമത്തതാണ് ഗായത്രി തീർത്ഥം.
നമ്മ കടയിലിടാൻ അത് റാണി.
ഈ കാശ്യപ മഹാരാജാവ് തന്നെയാണ് ദോഷപരിഹാരത്തിനായിട്ട് സ്നാനം ചെയ്യപ്പെടുന്നത്. അങ്ങനെ 53 തീർത്ഥ കുളങ്ങളാണ്. വരും വീഡിയോകളിൽ ഓരോന്നും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കേവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ. കരിനീലിയമ്മേ സർവ്വപടിമാന മക്കളുടെ അനുഗ്രഹാശിസുകൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകുമാറാകട്ടെ. ഓം ഹരൈ നമ ശ്രീ ചണ്ഡാളരൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി.